ഈ Rahul Mamkootathil S D P I പിന്തുണച്ച് വിജയിച്ച സ്ഥാനാർത്ഥിയല്ലേ, നിങ്ങൾ പിന്തുണച്ചിട്ടല്ലേ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകൾ രംഗത്ത് വന്ന സാഹചര്യത്തിൽ, കോൺഗ്രസ് പാർട്ടി നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലൊക്കെ അങ്ങനത്തെ വർത്താനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ശരിയാണ്, എസ് ഡി പി ഐ നല്ലോണം പിന്തുണച്ചിട്ടുണ്ട്. സംഘപരിവാര ഫാസിസം ബി ജെ പി അവിടെ വരുമെന്ന് ഉറപ്പായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങേയറ്റം സ്ഥാനാർത്ഥിയെ പിന്തുണച്ചിട്ടുണ്ട്. ലഘുലേഖ ഇറക്കി വീട് വീടാന്തരം കയറിക്കൊണ്ട് തന്നെ അങ്ങനെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് രാഹുലിനെ കീറി മുറിച്ച് നോക്കി അയാൾക്ക് എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് ഞരമ്പ് രോഗം വരുന്നത്, അല്ലെങ്കിൽ അയാൾ ഏതൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത്, ഇതൊന്നും ഒരാൾക്കും മനസ്സിലാക്കാൻ, സ്വന്തം പാർട്ടിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ പുറത്തുള്ള എസ് ഡി പി I എന്ന് പറഞ്ഞ പാർട്ടിക്ക് പിന്നല്ലേ. അപ്പോൾ എസ് ഡി പി ഐനെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാര ഫാസിസം വരുമെന്ന് ഉറപ്പായാൽ അവിടെ വിജയിക്കാൻ സാധ്യതയുള്ള മതേതര മുന്നണിയെ വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് പാർട്ടി കാലങ്ങളായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടാണ്. അത് പരസ്യമായിട്ട് ചിലപ്പോൾ എസ് ഡി പി ഐൻ്റെ വോട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞാലും സംഘപരിവാര ഫാസിസം വന്നു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് എന്ന് ഇപ്പം എല്ലാവർക്കും നല്ലോണം ബോധ്യമുണ്ട്. എസ് ഡി പി എന്താണ് പറഞ്ഞത്, എസ് ഡി പി എടുക്കുന്ന നിലപാടെന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടല്ലോ. ഇപ്പം എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു വോട്ടിങ്ങനെ കൃത്രിമമായി നിർമ്മിക്കുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞിട്ടുണ്ട് എസ് ഡി പി ഐ ഈ വിഷയം കൃത്രിമമായി വോട്ട് നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത് എന്ന് പറഞ്ഞ പോലെ എസ് ഡി പി ഐക്ക് കൃത്യമായി സംഘപരിവാര ഫാസിസ്റ്റ് വിരുദ്ധ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അവരുടെ ചെയ്തികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ട്. അത് പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ വരുന്നതിന് തടയാൻ വേണ്ടിയിട്ട് പരമാവധി മതേതര ചേരികളോടൊപ്പം നിന്ന് സ്ഥാനാർത്ഥികളെയൊക്കെ പിൻവലിച്ചുകൊണ്ട് തന്നെ മത്സരിക്കാതെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ അടവ് നയങ്ങളുമായിട്ടൊക്കെ പാർട്ടി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്ന് വെച്ച് ഈ വിജയിച്ച സ്ഥാനാർത്ഥിക്ക് ഇങ്ങനത്തെ ചില കുൽസിത പ്രവർത്തനങ്ങളുണ്ട് എന്ന് പൊതുസമൂഹം സംസാര വിഷയമാക്കുകയും അത് പ്രശ്നവും പ്രയാസകരമായൊരവസ്ഥ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും ഈ പറയുന്ന എസ് ഡി പി എന്ന് പറഞ്ഞ പാർട്ടി വരില്ല. അപ്പം രാഹുൽ മാങ്കൂട്ടം അവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇനി അവിടെ മത്സരിക്കുമ്പോൾ ബി ജെ പി വരുമെന്നാ. ബി ജെ പി വരാതിരിക്കൽ എസ് ഡി പി ഐൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, എല്ലാ മതേതര ചേരികളുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയ സ്ഥാനാർത്ഥി വരും, അപ്പോൾ അയാളെ പിന്തുണക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ആ സമയത്ത് ചെയ്യേണ്ട ഒന്നാണ് എന്ന് വിചാരിച്ചിട്ട് ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കരുത് എന്നുള്ള ഒരു കാര്യമില്ല. ശക്തമായ രീതിയിലുള്ള നടപടി പാർട്ടി, കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കണം. ഇപ്പോൾ അത് ആരോപണമായിട്ട് നിൽക്കുകയാണല്ലോ, ഏറെക്കുറെ തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എം എൽ എ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യതയില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് എല്ലാവരും, എല്ലാ ജനങ്ങളുടെ മനസ്സറിഞ്ഞിട്ടുള്ള അതേ നിലപാട് തന്നെയാണ് ഓരോ പാർട്ടിക്കും ഉണ്ടാകുക. സംഘപരിവാര ഫാസിസം വരുമെന്ന് കണ്ടപ്പോൾ അവിടെ മതേതര മുന്നണിയെ പിന്തുണച്ചിട്ടുണ്ട്.
അത് ഓൽക്ക് എന്തും ചെയ്യാന്നുള്ള ലൈസൻസിനുള്ള അംഗീകാരമായിട്ടൊന്നും ആരും കണക്കൂട്ടണ്ട. അതിനോട് കൂട്ടി യോജിപ്പിച്ചെങ്ങാണ്ട് എസ് ഡി പി ഐ വിജയിപ്പിച്ച സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, എസ് ഡി പി ഐ അവിടെ നേരത്തെ നിലപാട് അത് രാഹുൽ മാങ്കൂട്ടം എന്നല്ല, ഒരു വ്യക്തിയെ കണ്ടിട്ടല്ല, അവിടെ ഒരു മതേതര മുന്നണിയുടെ സ്ഥാനാർത്ഥി ജയിക്കേണ്ടതുണ്ട്, ബി ജെ പി വരാതിരിക്കണം, അത് തന്നെയാണ് അവിടെ പാർട്ടി എടുത്ത നിലപാട്. അത് എല്ലാത്തിനുള്ള ലൈസൻസ് അല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതാണ് അത്തരക്കാർക്കുള്ള മറുപടി. നിർത്തുന്നു. നന്ദി.